ഞാൻ ഈ പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിനുള്ള ഉപദേശമല്ല, മറിച്ച് തൃശൂർ അതിരൂപതാംഗം ആയിരുന്ന തട്ടിലച്ഛനോടുള്ള അഭ്യർത്ഥനയായി കണക്കാക്കിയാൽ മതി. തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വണ്ടി കയറിയതോടുകൂടി തട്ടിലച്ഛന്റെ മിടുക്ക് അത് പണയം വെച്ച മട്ടിലായി. അത് ഈ സഭയെ നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യും. തട്ടിൽ മെത്രാപ്പോലിത്ത പഴയ തട്ടിലച്ഛനായി മാറണം. അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് കാത്തിരിക്കുന്നത്. ഇവിടെ വിമതരെന്ന ഒരു വിഭാഗമില്ല, മറിച്ച് ഇവിടെ ഉള്ളത് സഭാ വിരോധികളാണ്. എറണാകുളം അതിരൂപതയിലെ ഭൂരിപക്ഷം വരുന്ന വൈദികരുടെയും ചിന്താഗതി 1910 തന്നെ അവർ നിൽക്കുന്നു എന്നാണ്. കേരളത്തിലെ സഭയെ നയിക്കാൻ വേണ്ടി ജനിച്ചവർ തങ്ങളാണെന്ന് അവരുടെ അന്നത്തെ ചിന്ത തന്നെയാണ് ഇന്നും കൊണ്ടു നടക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണുള്ളത്. അതിലാദ്യത്തേത് കുർബാനക്രമം തന്നെയാണ്. ഏത് കുർബാന ചൊല്ലിയാലും എങ്ങോട്ട് തിരിഞ്ഞു ചൊല്ലിയാലും ഇവിടുത്തെ സാധാരണ അംഗങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അവർക്ക് സഭ അംഗീകരിച്ച ഏകീകൃത കുർബാന കിട്ടണം. കാരണം എവിടെ പോയാലും, ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ആ കുർബാന അവർക്ക് കിട്ടണം. രണ്ടാമത്തെ കാര്യം, സഭയുടെ തലവനായ MARPAPPA ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ആരുടെ പ്രേരണയിലാണെന്നൊന്നും നോക്കേണ്ട കാര്യം വിശ്വാസികൾക്കില്ല. അനുസരണയാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന് പറഞ്ഞ ദൈവത്തെയാണ് വാഴ്ത്തി പുകഴ്ത്തുന്നതെന്ന ബോധമുണ്ടായാൽ മതി. ഇന്ന് ഈ സഭയിൽ വിമതരെന്ന് പറയുന്നവർ ചെയ്തു കൂട്ടുന്ന പണികൾ സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ചൊല്ലിക്കൊടു തല്ലിക്കൊടു തള്ളിക്കള എന്നൊക്കെ പണ്ട് കാരണവന്മാർ പറയുന്നതിന്റെ അർത്ഥം ഇതാണെന്ന് പഴയ തട്ടിലച്ചൻ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം. പ്രസാദഗിരി പള്ളിയിലും വന്യ വയോധികനായ വൈദികനെ ദിവ്യബലി അർപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കൊങ്ങയ്ക്ക് പിടിച്ച് കൊല്ലാൻ കൊണ്ടുപോകുന്ന കോഴിയെ പോലെ ചുമന്നുകൊണ്ട് പോകുന്ന ദയനീയ കാഴ്ച ലൈവായി നമ്മളെല്ലാം കണ്ടതാണ്. പറഞ്ഞു കേട്ടിടത്തോളം ആ ഇടവകയിലെ ആകെ കുടുംബങ്ങളുടെ അംഗസംഖ്യ 170 ആണ്. അതിൽ ആറോ ഏഴോ കുടുംബങ്ങൾ മാത്രമാണ് വിമത വേഷം കെട്ടി മാറി നിൽക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ഗുണ്ടാത്തലവനായ വൈദികൻ ജെറിനും. ഇത് പ്രോത്സാഹിപ്പിക്കാവുന്ന കാര്യമല്ല. രൂപതയുടെ നിർദ്ദേശപ്രകാരം കാനൂൺ നിയമം അനുസരിച്ച് ദിവ്യബലി അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പുരോഹിതനെ കയ്യേറ്റം ചെയ്യുന്നത് ആരായാലും അവർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ചുമതല രൂപത അധികാരികൾക്കും അതിന് മേൽനോട്ടം വഹിക്കേണ്ട ചുമതല മേജർ ആർച്ച് ബിഷപ്പിനുമുള്ളതാണ്. പഴയ തട്ടിലച്ചന്റെ ആർജവം കാണിക്കേണ്ടത് ഇവിടെയാണ്. ലോകയുടെ കൈചുരട്ടി കയറ്റി പഴയ തട്ടിലച്ചനായി മുന്നോട്ട് വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് പറയാതെ വയ്യ. ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത മുഴുവൻ പേരുടെ പേരിലും പോലീസ് നടപടികൾ ഉണ്ടാകണം. അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. എങ്കിലേ നിങ്ങളെ വിശ്വസിച്ച് നാളെ ഒരു വൈദികൻ പുതിയ സ്ഥാനങ്ങൾ ഏറ്റെടുത്ത് പള്ളികളിൽ ചുമതല ഏൽക്കുകയുള്ളൂ. പ്രശ്നങ്ങൾ ആരംഭിച്ച കാലത്ത് ഒരു വൈദികനെയും രണ്ട് അൽമായരെയും മഹ്റോൻ ചൊല്ലി വീട്ടിൽ വിട്ടിരുന്നുവെങ്കിൽ സഭയിൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇന്ന് എൻ്റെ സ്നേഹിതന്മാരായ കത്തോലിക്ക സുഹൃത്തുക്കൾക്ക് അവരുടെ അസ്തിത്വം വെളിപ്പെടുത്താൻ തന്നെ നാണക്കേടാണ്. കാര്യങ്ങൾ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേരളത്തിലെ കത്തോലിക്ക സഭയുടെ അന്ത്യത്തിന്റെ ആരംഭം ആയിരിക്കുക.
വിശ്വാസികളില്ലാതെ എന്തോന്ന് സഭ? സഭ എന്നുള്ളത് ഒരു ചട്ടക്കൂട് മാത്രമാണ്. ചട്ടക്കൂടിന്റെ കണക്ക് തെറ്റിയാൽ വള്ളിയും തെറ്റും പുള്ളിയും തെറ്റും. ഈ ഓർമ്മ റാഫേൽ തട്ടിൽ പിതാവിനുണ്ടാവണം. അതിന് സാധിക്കുന്നില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. എന്നെ കൊണ്ടിത് പറ്റുന്നില്ല, ഞാൻ പോവുക, മാറി നിൽക്കണം. രൂപതകൾ പുതുതായി സൃഷ്ടിക്കുന്നത് പോലെ തന്നെ പഴയ രൂപതകൾ ഇല്ലാതാക്കാനുള്ള അവകാശവുമുണ്ടെന്ന ബോധ്യം തട്ടിൽ പിതാവിനുണ്ടാകണം. എറണാകുളം അങ്കമാലി അതിരൂപത നിർത്തലാക്കണം. അതിന് കീഴിൽ വരുന്ന പള്ളികൾ കോതമംഗലത്തോടും ചങ്ങനാശ്ശേരിയോടും പാലായിലോടും ചേർക്കണം. ഇവിടുത്തെ പ്രശ്നക്കാരായ വൈദികരെ ഈ സ്ഥലങ്ങളിലേക്ക് മാറ്റി നിയമിക്കണം. അവിടുന്ന് സഭാകാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യമുള്ള കഴിവുള്ളവരെ ഇവിടുത്തെ ഇടവകളിൽ വികാരിമാരായി നിയമിക്കണം. ഇവിടുത്തെ സ്ഥാപനങ്ങളുടെ ചുമതല കൊടുക്കണം. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് തെറിച്ചു പോട്ടെ എന്ന് കരുതണം. സഭയിലെ മെത്രാന്മാരും അവരുടെ കീഴിൽ ജോലി എടുക്കുന്ന പ്രധാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുവെന്ന തോന്നലുണ്ടാകണം. കോതമംഗലം മെത്രാനെ പോലുള്ളവരെ വിളിച്ചാൽ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ ഒരു വ്യാഴവട്ടക്കാലം കാത്തിരിക്കണം. ദേവൻ പ്രസാദിച്ചാലും പൂജാരി പ്രസാദിക്കില്ലെന്ന നാട്ടിലാണ് മെത്രാന്റെ സെക്രട്ടറി. ഇതൊക്കെയാണ് സഭയ്ക്ക് സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതി.